നീ എന്നാണ് ഇത്ര നേരം വൈകി?
ചാലോടുന്ന് രണ്ട് ബസ്സിന് കാത്തു നിന്നു, രണ്ട് ബസ്സും ഇല്ല. എന്നിട്ട് പയ്യെ പിന്നെ ഏതോ ഒരു ബസ് പിന്നെ എത്ര മണിക്ക് വരും ഞാൻ എനിക്ക് സമയം അറിയാം. എന്നിട്ട് ആ ബസ്സിന് വേണ്ടി മൊട്ടക്ക് ഇറങ്ങിയിട്ട് ആളെന്ന് ഓട്ടോനാന്ന് വരുന്നു. ഷീറ്റ് അടിക്കാനുണ്ടായിരുന്നു, ഷീറ്റെല്ലാം അടിക്കാൻ നിന്നിട്ട് നേരം പോയി. അതെന്താ ഏച്ചി കൊടുത്തു?
വീട്ടിനകത്തുണ്ട്.
എടേ
ഇതെന്നാ ഇത്ര രാത്രി അതിന് നേരം വൈകി?
ബസ് കിട്ടായിട്ട് ബസ്സില്ല. അമ്മയോടിപ്പോ അത് പറയുന്നത്രേ.
എന്താ ഇരിക്കറാന്നല്ലേ വാ ശരി. കുറച്ച് രാവിലെ ഉച്ചക്ക വന്നു തരുവാ.
രാവിലെ വരാൻ നേരം വേണ്ടേ?
ആ
ഷീറ്റെല്ലാം അടിക്കാനുണ്ടായിട്ട് പിന്നെ അല്ല അടിച്ച് ഞാൻ അഞ്ച് ഞാൻ അന്ന് ആറ് മണിക്ക് ചാലോട് നിൽക്കുന്നേ.
അതെയാ അതെയാ
എന്നിട്ട് രണ്ട് ബസ്സില്ല. ബസ്സില്ലായിട്ട് ഞാൻ എന്റെ പയ്യെ എനിക്കൊരു ബസ് കിട്ടി. മുട്ട പാവനൊരു മുട്ടക്കേറ്റി വരുന്നേ.
ആ
എന്നിട്ട് ആ ബസ്സിന് വന്നിട്ട് മുട്ടക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഓട്ടോനാന്ന് വരുന്നു.
അതല്ലേ.
ആ പിന്നെ അമ്മയോർത്തു
അമ്മേനെ ഇന്നലെ അവള് കൂട്ടി പോയില്ലേ?
ഇന്നലെ പോന്നെ നീ?
ഇന്നലെ വൈകുന്നേരം സന്ധ്യയാകുമ്പോ.
ഞാൻ ഇന്നലെ പോയൊരാടിയില്ല. ഞാനെന്നിട്ട് അമ്മേനെ കാണാനോ കൊറേ ആയില്ലേ കാണാൻ വെച്ചിട്ട് ഇവിടത്തേക്ക് പോയി.
ആ ഇവിടുന്ന് ഇന്നലെ രാത്രി സന്ധ്യയാകുമ്പോ കൂട്ടിപ്പോയി.
എന്നാ ഒരാഴ്ച നിൽക്കാനല്ലേ പോകുന്നതെന്ന് പറഞ്ഞേ.
അമ്മ ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞ അമ്മേനെ ഞാൻ കൂട്ടിപ്പോലാന്ന്.
പിന്നെ ഇത്ര തിരക്കായിട്ട് കൂടി പോയി.
എന്നിട്ട് കൂട്ടിപ്പോയി. പിന്നെ ഞാൻ എന്താ പറയണ്ടേ അങ്ങനെ പറയുമ്പോ?
ഓഹോ,
എന്നാ അത് പിന്നെ ഇന്നലെ ആടിയും വന്ന് ഇന്ന് ഇവിടെയും വന്ന് എന്നാണ് സംഭവം? എന്തെങ്കിലും ഉണ്ടാ?
അമ്മേനെ കാണാൻ പിന്നെ
അല്ല, എന്തോ ഒരു തട്ടിപ്പുണ്ട്, ഒരു കള്ളക്കളിയല്ലേ.
ഒരു തട്ടിപ്പൂല്ല. അമ്മേനെ കാണാൻ വരുന്നതാണ് തട്ടിപ്പ് നിന്
ഇന്നാളെന്തോ ഒരു എന്താ ഇന്നാളെന്തെല്ലോ ഒപ്പിച്ച് വെച്ചിനി അങ്ങനെ പറഞ്ഞല്ലോ.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഓളെല്ലാം എന്നോട് പറയും എല്ലാ കാര്യങ്ങളും. എന്ന പോലെ എന്തെങ്കിലും ഒരു അക്കിടി ഉണ്ടാ ഇങ്ങനെ കാണാൻ വരാൻ?
അക്കടി ഒന്നുമില്ല,
എന്തോ ഒരു ചെറിയൊരു അക്കിടി ഉണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ഈ രാത്രി വരൂല.
ഒരക്കടിയും ഇല്ല. സ്വന്തം അമ്മേനെ കാണാൻ വരുന്ന അക്കടി വന്നിട്ട്
അതിന് കുറച്ച് പകലേ വരുക. അമ്മക്ക് എന്തെങ്കിലും ലേശം തിന്നാനെല്ലാം വാങ്ങി അമ്മേനെ കണ്ട് വിഷയം പറയാനല്ലാണ്ട് ഈ രാത്രിയാകുമ്പോ അമ്മേനെ കാണാൻ ബാഗും തൂക്കി വന്നിട്ട് കാര്യമില്ല.
അമ്മക്കിപ്പൊ
എന്തോ ഒരു കാര്യമുണ്ട്.
അല്ല, അമ്മേനെ അമ്മക്ക് തിന്നാൻ കൊണ്ടുവരുന്ന വെച്ചാൽ അമ്മക്ക് എന്നാണ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പുറം ഇപ്പുറം കൂട്ടി ഇങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ എന്നാ അമ്മക്കുണ്ടല്ലോ തിന്നേ.
ആയിക്കോട്ടെ, എന്നാലും എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റിന്റെ കഷ്ണം മേടിച്ചൂടെ?
ബിസ്ക്കറ്റിന്റെ കഷ്ണം മേടിക്കാൻ എന്നാണ് അമ്മക്കെന്താ കൊടുക്കാനില്ല ആളില്ലായിട്ടാ.
ഉം, വേണ്ട. അതെ, അങ്ങനത്തെ എന്നാ അങ്ങനെയാട്ട്.
അമ്മ എൻ്റെ അടുത്ത് ഒരാഴ്ച വന്ന് നിൽക്കട്ടെ, ഞാനെല്ലാം കൊണ്ട് കൊടുക്കും.
അതെ, എന്നാ പിന്നെ എന്താ പ്രശ്നമുണ്ട് അമ്മേനെ കാണണ്ടേ?
പ്രശ്നം പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഇല്ലേ?
ഞാനെന്നാ പിന്നെ വന്നതിന് വെച്ചാൽ നീ ചേച്ചിയോട് പറയൊന്നും വേണ്ട.
ആ
ആ രണ്ട് കണ്ടില്ലേ, അത് ഞാൻ ഇന്നലെ അവിടെ പോയവളോട് പറഞ്ഞിനെ.
ഉണ്ട്. ആ
പിന്നെന്ന് വെച്ചാൽ എല്ലാവർക്കും രണ്ടാ മൂന്നാ മൂന്നാ മൂന്ന് കണ്ടം മൂന്നാൾക്ക് ഓരോ കണ്ടം കിട്ടുമല്ലോ, വീതം വെക്കണം.
മൂന്ന്. ആ കിട്ടുമല്ലോ.
എന്നാ വെച്ചാൽ കഴിഞ്ഞ ഇപ്രാവശ്യം ഓള് കൃഷി ചെയ്തിട്ട് ഒരു കാസ അരി പായസം വെക്കാൻ തന്നിനാ, എനിക്ക് തന്നിനാ.
തന്നിട്ടില്ല. ഇല്ല, കാര്യങ്ങളെല്ലാം പറയും, പക്ഷെ അങ്ങനെയൊന്നും തരൂല.
കണ്ട എല്ലാം ഓളല്ലേ എടുക്കുന്നു. അല്ല ഒന്നും തന്നിട്ടില്ലല്ലോ.
ഉം. ഞാൻ ചോദിക്കലില്ലപ്പാ, ഒന്നും തന്നിട്ടില്ല.
എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു അവിടെ പോയോ, ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം കൃഷിയുടെ പിന്നെ രണ്ടു മൂന്ന് കണ്ടം നടത്തിയിട്ട് പിന്നെ ഒരു കാസ ഒരു പായസം വെക്കാൻ തരണേന്നാ ഞാൻ പറഞ്ഞേ.
ആ ഉം. അതെ അതെ.
അന്നേരം അതിനെന്നാ ഓരോ കണ്ടെല്ലാവർക്കും നട്ടൂടെ, ഓരോ കണ്ട് നട്ടൂടെ, അതിന് രജിസ്റ്റർ ചെയ്യണമെന്നാ ഞാൻ പറയാനാണ് വന്നിന്.
വന്നത്.
ആ ഓളോട് പറഞ്ഞാൽ ഓളൊന്നും പറയക്കൂട്ടാക്കൂല, ആ അമ്മേനെ നോക്കുന്നുണ്ടാന്ന് പറയും.
ഉം. ഉം. ആ.
അതുകൊണ്ട് നിന്നോട് ഞാൻ അതും പറയാം, അമ്മേനെയും കാണാൻ വെച്ചിട്ടാ വന്നിന്. അപ്പോ പിന്നെ മൂന്ന് കണ്ണുണ്ടെങ്കിൽ മൂന്ന് കണ്ടോ ഓരോരാൾക്കും ഓരോ കണ്ടാക്കാം, നമുക്ക് കൃഷി ചെയ്തൂടെ.
ഓരോരാൾക്ക് മേടിക്കാം. ആ, എന്നാലും നമ്മളെ ഇഷ്ടം പോലെ ചെയ്തൂടെ?
ആ
നീ പറയുന്ന എല്ലാം ഞാൻ മൂളി കേട്ടു. കൃഷി ഓള് നടത്തുന്ന എത്ര കഷ്ടപ്പാടുണ്ട് കൃഷി നടത്തുന്നതിന്, ഇല്ലേ? എത്ര പൈസ അതിന് വേണം കിട്ടണമെങ്കിൽ.
അങ്ങനെയല്ലപ്പാ.
ഇനി അമ്മേനെ നോക്കുന്നത് ഓളല്ലേ, ഓള് നോക്കി എടുത്തോട്ട്. ഇനി നീ അതിന് പിന്നെ പിന്നെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടൊന്നും ആക്കണ്ട. ഇന്നാള് വന്നില്ലല്ലോ നീ, അതിനി വേണ്ട. അമ്മ മരിക്കുന്നേരം അമ്മേനെ സ്വത്ത് അമ്മേനെ കയ്യിൽ നിന്നോട്ട്. എന്നിട്ട് അമ്മ നമുക്ക് വീതം വെച്ചെടുക്കാം. ഓളെ കുറ്റം പറഞ്ഞില്ല, ഓളെ നോക്കുന്നത് നമ്മളല്ലല്ലോ. അതങ്ങനെ ചെയ്താ മതി. ഇനി സ്വത്തിനായിട്ടേ നീ വരുള്ളൂ എന്ന് എനക്കറിയാം, അല്ലെ വേറൊരു കാര്യത്തിന് നീ വരൂല, എനക്ക് നല്ലപോലെ അറിയാം കേട്ടാ. ആ ഓള് ഞാൻ ഇത്രയും വേണ്ട വേണ്ട മൂളി കേൾക്കാല്ല, കേക്കട്ടിച്ചിട്ടൊന്നും പറയേ. ഓക്കും കഷ്ടപ്പാടുണ്ട് അമ്മേനെ നോക്കാൻ.
അല്ല നിങ്ങൾ ചേച്ചി ഇതെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം എല്ലാം നല്ലോണം തന്നനി.
ഉം. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല.
അനക്കെന്താ കിട്ടീനി? അനക്കതും തന്നിനാ?
പറഞ്ഞിട്ടെന്നാ വേണ്ടി നോക്കുന്നാക്കല്ലേ ഉള്ളൂ. നീ കുറച്ച് ദിവസം അമ്മേനെയും കൂട്ടിക്കോ, വേണ്ടി കണ്ടാൻ പോയി എഴുതി മേടിക്ക് എന്നാല്.
അപ്പോഴത്തേക്കും എൻ്റെ അമ്മേ
ആ പിന്നെ എല്ലാം നോക്കുന്നാക്കും ബുദ്ധിമുട്ടുണ്ട്,
എന്നാ ഇത് കളിക്കുക.
നോക്കുന്നാക്കും ബുദ്ധിമുട്ടുണ്ട്. എല്ലാരും നോക്കുക, ഓരോ മാസം ഓരോ മാസം ഓരോരാള് നോക്കുക ആക്കുന്നു.
ആ അങ്ങനെയാണ് ഇപ്പൊ എല്ലാരും ആക്കുന്നത്.
എല്ലാവരും അങ്ങനെയാ സംഭവം.
നോക്കാം, ആ അങ്ങനെ നോക്കാം.
പത്ത് മക്കളുണ്ടെങ്കിൽ പത്താളെടുക്കില്ല ഓരോ മാസം.
അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, ഒരു മാസം നീ നോക്കുമ്പോ നിനക്ക് ഒരു മാസം പെൻഷൻ കിട്ടടാ.
ഓ ഓ പെൻഷൻ്റെ ഈശ്വരോ, ആ പെൻഷൻ എന്നാ ഉള്ളേ.
ആ അത് നീ ഒരു മാസം മേടിക്കുക. ഒരു മാസം ഞാൻ ഒരു മാസം ഞാൻ നോക്കുമ്പോ അതിന്റെ പെൻഷൻ കണക്ക് കിട്ടൂ, ഞാൻ നോക്കും.
ഓ പെൻഷൻ ഇല്ലോണ്ട് ആള് നോക്കുന്നില്ല, നോക്കൂല.
ആ ഒരു മാസം ഓള് നോക്കിട്ട് ഓക്കും പെൻഷൻ കിട്ടും. ഇപ്പൊ പെൻഷൻ കണ്ടിട്ട് തന്നെയാണ് അമ്മേനെ അച്ഛനാണ് നോക്കുന്നത്.
എന്താ ആ അതാണ്. അതെ അതെ.
ആ കോപ്പുണ്ടെങ്കിൽ കോപ്പും, വേറെ ഇല്ലേ പിന്നെ പിന്നെ ഇത് കോപ്പും പൈസ ഒന്നും ഇല്ലേ പിന്നെ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ അല്ല ഗുരുവായൂർ അമ്പലത്തിലോ എവിടെയും കൂട്ടി പോയി അമ്മയുടെ ഇരിക്കും, ഞാൻ പോയിട്ട് വരുത്തുന്നിട്ട്
ഓ ഇല്ലേ പിന്നെ എവിടെയും കൊണ്ടാ അങ്ങനത്തെ അവസ്ഥയായി.
വീട്ടിലേക്ക് പോകും. അമ്മ മോനെ നോക്കി ഇരിക്കും.
അതുകൊണ്ടിപ്പോ അമ്മച്ചി കൂപ്പായിരിക്കും കൊടുത്തിട്ട് അമ്മച്ചീനെ നോക്കും.
ആ അത് നോക്കും.
ആ അല്ലേ പിന്നെ എവിടെയെങ്കിലും ചാടും. അതുകൊണ്ട് ഇപ്പൊ മരിച്ചിട്ടാകുമ്പോ നമുക്ക് എടുക്കാം.
അല്ല അതെ അമ്മേന്റെ മരണം വരെ അടുത്ത്.
അടു
എന്നാ പിന്നെ ഓള് നോക്കട്ടെ അമ്മേനെ.
ഓ നോക്ക്.
എന്നാ പിന്നെ അങ്ങനെ അനക്കേനിപ്പൊ അങ്ങോട്ട് പോവാൻ വണ്ടി വരണം, പിള്ളേരെല്ലാം വിളിച്ചിട്ട്.
ഇനി നാളെ പോയാ മതി. രാവിലെ പോയി ഇവിടെ ഒന്നൂടെ.
അയ്യോ അനക്ക് രാവിലെ പോവാൻ നിൽക്കാനുള്ള നേരം എന്തെല്ലാം പണിയുണ്ട് രാവിലെ ആടാ.
അതിനെന്നാന്ന് രാവിലെ പോവാ.
രാവിലെ പോയാൽ ശരിയാവില്ല. ഞാൻ വേഗം വന്നിട്ട് പോവാന്ന് വെച്ചിട്ട് രണ്ട് ബസ്സും ഇല്ലാണ്ടായി. പിള്ളേരെല്ലാം വിളിച്ചിട്ട് വണ്ടി ഒരു ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ കൊണ്ട് വരത്ത്.
രാവിലെ പോവാ.
രാവിലെ പോയാൽ ശരിയല്ല, എനക്ക് പാലെടുക്കാൻ പോകണം, ഷീറ്റൊക്കെ ഇല്ല.
അപ്പൊ അമ്മേനെ കാണണ്ടേ?
അമ്മേനെ ഇനിയിപ്പോ ഈ അപ്പുറം പോണേ, ഇനിയിപ്പോ അമ്മേനെ ചേച്ചിയിലൊക്കെ പോയാലേ കാണുള്ളൂ.
അതെയോ?
അതിന് ഞായറാഴ്ച നേരം പോവാ, ഞായറാഴ്ച നേരം പോവാ.
അതിന് രാവിലെ എണീറ്റ് പോവാ.
നിൽക്കാൻ സമയമില്ലപ്പാ.
അതെയാ?
ഓറ് രാവിലെ ടേപ്പിങ്ങിന് പോവും. അന്നേരം ചായ വെച്ച് കൊടുക്കണം.
വേണ്ട, പണിയന്നെ.
അതെല്ലാം പണിയല്ലേ. അന്നേരം പിന്നെ ആവൂല.
ഒരു ദിവസം രാവിലെ വരുവാ അമ്മേനെ കാണാൻ. എന്നിട്ട് അമ്മേനെ കാണുക, വർത്താനം പറയാ.
അമ്മേനെ കാണാൻ ഇന്നലെ ഞാൻ രാവിലെ
ഈ അങ്ങനെ ഓട്ടോ പിടിച്ചു സന്ധ്യക്കൂടെ പാഞ്ഞു വന്നിട്ട് എന്താ നടക്കണ്ടേ?
രാവിലെ ഇന്നലെ ആടെ വന്നനേ. അന്നേരം ഏച്ചി പറഞ്ഞു ഈടിയാ ഉള്ളേന്ന്.
ഇവിടെ തന്നെ ഉണ്ടായിനി. ഇന്നലെ സന്ധ്യക്ക് കൂട്ടിപ്പോയി.
അന്നേരം ഇവിടുന്ന് കാണാനാന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങ് വന്നിന്. നോക്കുമ്പോൾ ഈടുന്നപ്പ ആട്ടെ കൊണ്ടുപോയത്.
ആ നീ പിന്നെ നാളെ വന്നോണ്ടേക്ക് ഇവിടുന്ന് കൂട്ടി അങ്ങ് പോയത്. ഇവിടെ എന്താ പിടി നടക്കുന്ന അറിയില്ലല്ലോ. നിന്നെ പേടിയുണ്ടല്ലോ, നിന്നെ പേടിയുണ്ടല്ലോ, അതാ സംഭവം.
ഞാൻ അന്നെ പേടിയാ, അന്നെ ഭയങ്കര പേടിയാ.
ആ അതാണ്.
ആരെങ്കിലും ഒരാളെ പേടി വേണം.
ഇനി ഇന്നലെ ആളെ വന്ന് ഇന്ന് ഇവിടെ വന്നിട്ട് അമ്മേനെ കൂട്ടി അങ്ങ് ചെയ്തില്ലെങ്കിലോ വെച്ചിട്ട് ഓള് കൂട്ടിപ്പോയി.
അതിപ്പം അല്ല അല്ല ഇപ്പൊ രാത്രി നീ വിളിച്ചിട്ട്, ഏച്ചി വിളിച്ചിട്ട് ഏച്ചിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കനക വന്നിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ങായി ഉറങ്ങൂല.
ഉറങ്ങൂല. ആ അതാ.
എന്നുവെച്ചാ എന്തോ ഉണ്ട്, അതാണ് ഇപ്പൊ അപ്പുറം തുള്ളി ഇപ്പുറം തുള്ളി അമ്മേനെ കാണാൻ പോകുന്നില്ല, ടെൻഷനായിരിക്കും.
അതെ അതെ. ആ ആ ടെൻഷനായി.
അതുകൊണ്ടൊന്നും പറയണ്ട ഞാൻ വന്നത്.
ഇല്ല, ഞാൻ പറയുന്നില്ല.
അത് അറ്റാക്കാറ്റായിക്കൊണ്ട കോപ്പിന്റെ വിചാരിച്ചിട്ട് ഉറങ്ങി.
അതെ, പിന്നെ അല്ലാണ്ട് എല്ലാവർക്കും ഇപ്പം കോപ്പല്ലേ വേണ്ടത്, അമ്മയൊന്നും വേണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ വന്നതൊന്നും പറയണ്ട.
എന്നിട്ട് എനിക്ക് ചായ വേണ്ടേ? ഞാൻ ചായ പങ്കിട്ട് ഏ വേണ്ടേ?
ഏ, ചായ വേണ്ടപ്പാ, ചോറ് തിന്നാനായില്ലേ?
എന്നാ കുടിക്കാണ്ടാ പോന്നു. ആ എന്നാ പിന്നെ ചോറ്
ആ ചോറ് ചോറ് വേണ്ട എനക്ക്, ഞാൻ തിന്നപാടാ വന്നിനി.
ഏ രണ്ടുപേരും തിന്നോ?
നമ്മുടെ പിള്ളേർ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വേഗം പോണം.
കുറച്ച് കഴിച്ചോ?
അമ്മ ഒരു പറയാ.
ആ അമ്മ രണ്ട് കുറച്ച് ദിവസമായി വന്നിട്ട് ഇപ്പൊ നിവേലാട്ടന്റെ അമ്മയാണ്.
അതെയാ അതെയാ അതെയപ്പാ.
ഇപ്പൊ ഇവിടെ തന്നെ നിക്കലിപ്പൊ. ഇവിടെ വന്നോട്ടപ്പ അമ്മക്കൊരാളല്ലേ. ആ എല്ലാരും അമ്മയെ നോക്കണ്ടേ?
ഭർത്താവിന്റെ അമ്മയായി നമ്മൾ നോക്കണ്ടേ?
ആ ആ നോക്കണം. പിന്നെ നമുക്ക് രണ്ടമ്മയും ഒരുപോലെയല്ലേ, വ്യത്യാസമൊന്നുമില്ലല്ലോ.
നമ്മൾ അമ്മേനെ നോക്കണം. ആ ആ എല്ലാരും നോക്കണം.
എല്ലാരും നോക്കണം. അതെ, ബാക്കിന് മാത്രം പോരാ, എല്ലാരും നോക്കണം. ആ അല്ലാതെ ശരിയാവില്ല.
അതെ നോക്കണം ശരിയാണ്.
നമുക്ക് കോപ്പ് മാത്രം മതി എന്ന് വിചാരിച്ചത് എന്താ
എന്റെ പിള്ളേർ വന്നു തോന്നുന്നു കേട്ടോ, ഓട്ടോന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ചോറ് പിന്നെ വെച്ചിട്ടാണ് വന്നത്. പിന്നെ നാളേക്കെല്ലാം പോയി പോകും. തിന്നാണ്ട് ചാടണ്ടേ.
തിന്നാണ്ടാ പോന്ന്.
അവരിപ്പം പറയാം, പിറ്റേ ദിവസം വരാം, ദിവസം നിൽക്കാനായിട്ട് വരാം.
ആയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങനെ.
ഇപ്പം എനിക്കൊന്നും സമയമില്ല. പിള്ളേർ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടാവും.
ആഹാ.
എന്നാ ഞാൻ പോയിന്നേ, പിന്നെ ഇപ്പം ഒരു ദിവസം വരാം, നിൽക്കാനായിട്ട് വരാം.
ആ ഓനുണ്ടാവും ആരെങ്കിലും പെരീക്ക് നിൽക്കുന്നു. വെറുതെ തട്ടിപ്പ് പറയുന്നതാണ്.